ഇത് ഓ
ഇത് ഒരു വെറൈറ്റി പൂവാണ്. നമ്മളൊന്നും
കേസ് ഇപ്പൊ ഞാനുള്ളത് Hatta al wadi park അതല്ലേ ഫാറൂഖ് ഭായ്?
ആ നമ്മളിപ്പോ ഹത്തയിലുള്ള അൽവാദി പാർക്ക് നല്ല മനോഹരമായ പാർക്കാണ്.
ആ, അൽവാദി പാർക്ക്. ആ
എല്ലാവർക്കും പബ്ലിക്കിന് എല്ലാവർക്കും വരാൻ പറ്റിയ നല്ലൊരു പാർക്കാണ്.
അലോടുള്ള ഒരു പാർക്ക്
ഒരുപാട് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ സീറ്റുകളുണ്ട്.
ഡിസംബറിലാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് നോക്കി മല
പിന്നെ നമുക്കവിടെ കാണാൻ പറ്റും ഹത്ത പാർക്ക് ഒരു ഹത്താന്ന് എഴുതിയ വലിയൊരു ബോർഡ് നമുക്കവിടെ കാണാൻ പറ്റും.
ഹത്ത ബോർഡ് നമുക്ക് കാണാം.
പിന്നെ അങ്ങനെ ഒരുപാട് മരങ്ങൾ ഇവിടെ റെസ്റ്റ് ഇരിക്കാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലം കേട്ടോ.
ആ ആ ആ
അപ്പോൾ ഇവിടെ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഇവിടെ വന്ന് ട്രൈ ചെയ്യാണ്. നമ്മുടെ ഈ ഭാഗത്തേക്ക് വന്നാൽ Hatta ഡാം, ഹില്ല് പാർക്ക്, അതേമാതിരി ഈ അൽവാദി പാർക്ക്, ഇങ്ങനെ ഈ സ്ഥലങ്ങളെല്ലാം നമുക്ക് ഒരു ട്രിപ്പിൽ തന്നെ വരാൻ പറ്റുന്നതാണ്.
ആ ആ ആ ആ ആ ഇത് ഓ
ഇത് ഒരു വെറൈറ്റി പൂവാണ്. നമ്മളൊന്നും നമ്മളവിടെ ഒന്നും ഇല്ലാത്തൊരു വെറൈറ്റിയാണ്.
അല്ല, ഇതൊരു നമുക്ക് കൊന്നപ്പൂല്ലേ നാട്ടിലുള്ള അതുപോലത്തെ ഒരു ഫ്ലവറിന്റെ അതേ ഒരു രൂപമാണ്.
ആ കൊന്നപ്പൂവിന്റെ മാതിരി ഉണ്ട്. ഇതുമൊരു കായുണ്ട് കേട്ടോ, ഇങ്ങനെ നീണ്ടിട്ട്. ആ അതിന്മേൽ മുരിങ്ങാക്കോല് മാതിരി ഒരു കായുണ്ട്.
ആ
അങ്ങനെ നല്ലൊരു മരമാണത്.
അപ്പൊ നല്ല ഗ്രീനറിയാണ് ഇവിടെ കാണാനല്ലേ?
ആ നല്ലൊരു ആ തത്തകള്, പക്ഷികള് എല്ലാം.
നല്ല ഫാറൂഖ് ഭായ്, ഇത് തത്ത. ആ
എല്ലാവരും ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണുക.
നേരം റെസ്റ്റ് എടുക്കാല്ലേ ഇരുന്നിട്ട് നമ്മളിവിടെ?
ഉം റെസ്റ്റ് എടുക്കുക.
ഏ
ആ
ഏയ് ഇല്ല ഇല്ല, അത് കുഴപ്പമില്ല.
നമ്മൾ കണ്ടത്
അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം അല്ലേ?
വീണ്ടും കാണാം. ഓക്കെ, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.